മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ രേണു ചേച്ചിയും അതേപോലെ തന്നെ ശരത്തും അഭിലാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശരത്തിനോടാണ് അഭിലാഷ് ചോദിക്കുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഇതുവരെ നോമിനേഷനിൽ വരാത്ത ഒരാളുണ്ട്, അതാരാണെന്ന് നിനക്കറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ, അത് അനീഷ് അല്ലേ എന്ന് പറയുന്നുണ്ട്. ആ, അനീഷ് തന്നെ. അനീഷും ഞാനുമായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ തല്ലുണ്ടാക്കിയ വ്യക്തി. പിന്നെ ലാലേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് നിർത്തിയെന്ന് ശരത്ത് പറയുന്നുണ്ട്. നമ്മൾ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അടി ഉണ്ടാക്കിയത് രേണു ചേച്ചിയായിട്ടല്ലേ, തലവേദനേൻ്റെ ഒരു കാര്യവും പറഞ്ഞിട്ട് അഭിലാഷ് പറയുന്നുണ്ട്, അതേപോലെ ശരത്തും പറയുന്നുണ്ട്. അപ്പോൾ രേണു അതിൻ്റെ ഇടയിൽ കിടന്ന് നിങ്ങൾക്കെന്താ അടിക്കണോ, എന്നാൽ അടിക്ക്, നിങ്ങൾ അടിക്കുന്നൊക്കെ രേണുവും പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നെന്താ ലൈറ്റൊന്നും ഓഫ് ചെയ്യാത്തതെന്ന് രേണു ചോദിക്കുന്നുണ്ട്. ഇന്നൊക്കെ അവിടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ സ്വേച്ഛാധിപതികളുടെ ഏഴ് അടിമകൾ അവിടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഓരോ കഷ്ടപ്പാട് ടാസ്കുകളും ചെയ്തുകൊണ്ടിരിക്കലാണ്. അതുകൊണ്ട് ടാസ്ക് ഉള്ളത് കൊണ്ട് ഇന്ന് എന്താണെങ്കിലും ലൈറ്റ് ഓഫ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും നെവിൻ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയി എന്ന വാർത്തകളെല്ലാം വരുന്നുണ്ട്.